പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് സെമിനാർ ഹാളിലാണ് ഓൾ കേരള മാജിക് മിഷൻ പാലക്കാടിന്റെ മൂന്നാമത് കൺവെൻഷൻ മാസ്മര രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പട്ടാമ്പി എസ് എൻ ജി എസ് കോളേജിൽ വെച്ച് നടക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, മാജിക്കിലൂടെ നമുക്ക് പൊതുസമൂഹത്തെക്കുറിച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം ഉള്ളൊരു കല കൂടിയാണ് മാജിക് എന്ന് പറയുന്നത്. തീർച്ചയായും ഇന്ന് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം മാജിക്കിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി കലാകാരന്മാർക്ക് സാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ തീർച്ചയായും അതിനു വേണ്ടി മുൻകൈ എടുക്കണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
പ്രമുഖ മാന്ത്രികരായ യദുനാഥ്, അഫ്സൽ അഭിരൂപ് പട്ടാമ്പി എന്നിവരുടെ വ്യത്യസ്ത ഗാലാ ഷോയും മജീഷ്യൻ ഉസ്താദ് മജീദ് മടവൂർ, അബൂബക്കർ തൃശൂർ, മെന്റലിസ്റ്റ് ജിൽജിലി ബോബി തുടങ്ങിയവരുടെ ടീച്ചിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. പ്രമുഖ മാന്ത്രികരായ ശശി താഴത്തുവയൽ വയനാട്, ഹരിദാസ് തൃശൂർ, ശ്രീജിത്ത് വിയ്യൂർ, സേതു നിലമ്പൂർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായി ഇരുന്നൂറോളം മാന്ത്രികർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ തിരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിൽ മാജിക് ഷോ സംഘടിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.